Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തതോടെ KERALA ത്തിലേക്ക് അതിഥികൾ എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഒരു അതിഥി കഴിഞ്ഞ ദിവസങ്ങളിൽ KERALA ത്തിലെത്തിയിരുന്നു. ആ അതിഥി മറ്റാരുമല്ല, WAYANAD Lok Sabha മണ്ഡലത്തിലെ MP ആയിട്ടുള്ള കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയാണ്. RAHUL GANDHI KERALA ത്തിലെത്തി വളരെ തരം താണ നിലയിലുള്ള ചില പ്രചരണങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നടത്തിയത്. ഒരു സഖ്യകക്ഷി മുഖ്യമന്ത്രിക്കെതിരെ നടത്താൻ പാടില്ലാത്ത നിലയിലുള്ള പ്രചരണങ്ങളാണ് RAHUL GANDHI മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നടത്തിയത്. എന്നാൽ ഇപ്പോൾ ആ RAHUL GANDHIക്ക് കൃത്യവും വ്യക്തവുമായ മറുപടിയുമായി CPM നേതാവ് KT JALEEL രംഗത്ത് വന്നിരിക്കുകയാണ്. RAHUL GANDHIയോട് ചില ചോദ്യങ്ങളും KT JALEEL ഉന്നയിക്കുന്നുണ്ട്. നമുക്ക് KT ജലീലിന്റെ മുഴുവൻ വാക്കുകൾ ഒന്ന് കേൾക്കാം.
കോൺഗ്രസുകാരെ എങ്ങനെ നമ്മൾ വിശ്വസിക്കും? മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധികളെ എങ്ങനെ നമ്മൾ വിശ്വസിക്കും? പല കിരാതമായ കരിനിയമങ്ങളും രാജ്യത്തിന്റെ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ട ഘട്ടങ്ങളിൽ എവിടെയായിരുന്നു കോൺഗ്രസിന്റെ നേതാക്കന്മാർ? എവിടെയായിരുന്നു മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ? പൗരത്വത്തിന് മതം മാനദണ്ഡമായി നിശ്ചയിച്ചുകൊണ്ട് പൗരത്വ ഭേദഗതി ബില്ല് ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോ RAHUL GANDHI അതിനെതിരായി പാർലമെന്റിൽ ഒരക്ഷരം സംസാരിച്ചോ? സംസാരിച്ചു എന്നാണ് UDFകാരുടെ വാദമെങ്കിൽ RAHUL GANDHI പാർലമെന്റിൽ സംസാരിച്ചതിന്റെ വീഡിയോ ക്ലിപ്പിംഗ് അവർ പുറത്തുവിടട്ടെ. ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ അമിത് ഷാ ശ്രമിച്ചപ്പോൾ, നരേന്ദ്രമോദി മുന്നോട്ട് വന്നപ്പോൾ അതിനെതിരായി ഇന്ത്യയുടെ പാർലമെന്റിന്റെ അകത്തളങ്ങളിൽ ഒരു വാക്ക് പറഞ്ഞോ RAHUL GANDHI? അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രസംഗത്തിന്റെ വീഡിയോ ക്ലിപ്പിംഗ്, ഒരു മിനിറ്റ് നേരത്തെ വീഡിയോ ക്ലിപ്പിംഗ് പുറത്തുവിടട്ടെ കോൺഗ്രസും മുസ്ലിം ലീഗും. കശ്മീരിന്റെ 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞുകൊണ്ടുള്ള ബില്ല് അമിത് ഷാ തന്റെ പോക്കറ്റിൽ നിന്നെടുത്ത് അവതരിപ്പിച്ചപ്പോ നോ പറയാൻ എന്തേ RAHUL GANDHIക്ക് സാധിച്ചില്ല?
RAHUL GANDHIക്ക് മറുപടിയെന്നോളം ഈ വീഡിയോ പങ്കുവച്ച KT JALEEL ഒരു കുറിപ്പ് കൂടി ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. ആ കുറിപ്പിൽ RAHUL GANDHIക്ക് മാത്രമല്ല, ലീഗ് കോൺഗ്രസ് അണികൾക്കും ചില കാര്യങ്ങൾ അവരോട് കൃത്യമായി KT JALEEL പറയുന്നുണ്ട്. നമുക്ക് ആ കുറിപ്പ് കൂടി ഒന്ന് വായിച്ചു നോക്കാം. രാഹുൽ പാർലമെന്റിൽ മിണ്ടാതിരുന്നത് എന്തുകൊണ്ട്? സ്വന്തം കുടുംബത്തെ പോലും കോൺഗ്രസ് നേതാക്കൾ കോൺഗ്രസ് എന്താണെന്ന് പഠിപ്പിച്ചില്ല. ഒരു കോൺഗ്രസ്സുകാരന്റെ ചങ്കിൽ ജീവന്റെ തുടിപ്പ് അവശേഷിക്കുന്ന നിമിഷം വരെ ചേരാൻ പറ്റാത്ത പാർട്ടിയാണ് BJP എന്ന് എന്തേ AK Antony തന്റെ ഭാര്യയ്ക്കും മകൻ അനിൽ ആന്റണിക്കും പറഞ്ഞു കൊടുത്തില്ല? ലീഡർ കരുണാകരൻ തന്റെ മകൾ പത്മജയെ ഉപദേശിച്ചില്ലേ?
അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധമല്ലാതെ മറ്റെന്തെങ്കിലും കോൺഗ്രസ് നേതാക്കൾ ഇക്കാലം അത്രയും പ്രവർത്തകർക്ക് ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ടോ? അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ ഒട്ടുമിക്ക നേതാക്കളും അവരുടെ മക്കളും BJP പാളയത്തിലെത്തിയത്. ശൈലജ ടീച്ചറിനെതിരെ അപവാദം പ്രചരിപ്പിക്കുന്നതിൽ മുൻപന്തിയിൽ ലീഗ് പ്രവർത്തകരാണ് എന്നത് ലീഗ് നേതൃത്വം ഗൗരവമായി കാണണം. സ്ത്രീത്വത്തെ അപമാനിക്കുന്നതും സ്ത്രീകൾക്കെതിരെ ഇല്ലാത്തത് പ്രചരിപ്പിക്കുന്നതും വൻ പാപമാണെന്ന് പഠിപ്പിച്ച ഒരു വിശ്വാസധാരയുടെ വാഹകർക്ക് എങ്ങനെയാണ് ഇത്ര അധമന്മാരാകാൻ കഴിയുക? ഇവരുടെ തലയ്ക്ക് മുകളിൽ അർഷി തണലല്ല, തീമഴയാകും പരലോകത്ത് വച്ച് പെയ്യുക. സ്വന്തം പാർട്ടിയിലെ ഹരിത പെൺകുട്ടികളെ കുറിച്ച് അശ്ലീലം പ്രചരിപ്പിക്കുന്നവർക്ക് എന്ത് സ്ത്രീ, എന്ത് സ്ത്രീത്വം? മതബോധമുണ്ടെന്ന് കരുതുന്ന പേരുകാരാണ് ഒരു മതബോധവും ഇല്ലാത്തവരെക്കാൾ സോഷ്യൽ മീഡിയയിൽ വൃത്തികെട്ട വാക്കുകൾ രാഷ്ട്രീയ സാമുദായിക എതിരാളികൾക്കെതിരെ ഉപയോഗിക്കുന്നത്. ഇത്തരക്കാരുടെ മതപഠനം കൊണ്ട് അവർക്കും നാട്ടുകാർക്കും ഒരു പ്രയോജനവും ലഭിച്ചില്ലല്ലോ എന്നതിൽ ഖേദമുണ്ട്. തൊപ്പിയും തലപ്പാവും ധരിച്ച ഫോട്ടോകൾ പ്രൊഫൈൽ ചിത്രങ്ങളാക്കി തോന്നിവാസം എഴുതുന്നവരും പ്രചരിപ്പിക്കുന്നവരും തൊപ്പിയുടെയും തലപ്പാവിൻ്റെയും മഹത്വത്തെയാണ് അപമാനിക്കുന്നത്. ഇത്തരക്കാർക്ക് മതചിഹ്നങ്ങൾ ഉപയോഗിക്കാതിരുന്നാൽ അത്രയും നല്ലത്. ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾക്ക് പൗരത്വം നിഷേധിച്ച് തടങ്കൽ പാളയങ്ങളിലാക്കിയും ആട്ടിയോടിച്ചും കൊല്ലാക്കൊല ചെയ്യാൻ ലക്ഷ്യമിട്ട് കൊണ്ടുവന്ന പൗരത്വ ഭേദഗതിക്കെതിരെ ഒരക്ഷരം RAHUL GANDHI ഇന്ത്യൻ പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ടോ? വിവാഹമോചനത്തിന് മുസ്ലിം പുരുഷന്മാർക്ക് മാത്രം ശിക്ഷ ഉറപ്പുവരുത്തുന്ന മുത്തലാഖ് ബില്ലിനെതിരെ ഒരു വാക്ക് RAHUL GANDHI ഉരിയാടിയിട്ടുണ്ടോ? കാശ്മീരിന്റെ പ്രത്യേകാവകാശം എടുത്തു കളഞ്ഞപ്പോഴും സിവിൽ കോഡ് നടപ്പിലാക്കുന്ന നിയമം കൊണ്ടുവന്നപ്പോഴും RAHUL GANDHI എന്തേ അവർക്കെതിരെ വാതുറക്കാതിരുന്നത്? NIA നിയമം ഭേദഗതി ചെയ്തപ്പോൾ അതിന്റെ ഭവിഷ്യത്തിനെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് RAHUL GANDHI മൗനം അവലംബിച്ചത്? മുകളിൽ പറഞ്ഞത് തെറ്റാണെങ്കിൽ പാർലമെന്റിന്റെ അകത്ത് വെച്ച് രാഹുൽജി പ്രസ്തുത കാടൻ നിയമങ്ങൾക്കെതിരെ നടത്തിയ പ്രസംഗത്തിന്റെ വീഡിയോ ക്ലിപ്പിംഗ് കമന്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. സുസ്വാഗതം. ഇങ്ങനെ അവസാനിക്കുന്നു KT ജലീലിന്റെ Facebook post. കൃത്യമായ ചോദ്യങ്ങളാണ് KT Jaleel Rahul ഗാന്ധിക്ക് നേരെ തൊടുത്തുവിട്ടിരിക്കുന്നത്. മുത്തലാഖ് ബിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ RAHUL GANDHI എന്ന കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട MP ആയിട്ടുള്ള ദേശീയ നേതാവ് എന്ത് വാക്കാണ് പാർലമെന്റിൽ മിണ്ടിയത് അതിനെതിരെ? ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു ബില്ലാണ് NIA ഭേദഗതി ബില്ല്. NIAക്ക് അമിതാധികാരങ്ങൾ നൽകുന്നൊരു ബിൽ. അതിനെതിരെ വോട്ട് ചെയ്യാൻ പോലും തയ്യാറാകാത്ത കോൺഗ്രസിന്റെ നേതാവാണ് RAHUL GANDHI. പക്ഷേ Rahul ഗാന്ധിയുടെ പാർലമെന്റിലെ പ്രകടനമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇതിലൊന്നും ഒട്ടും അത്ഭുതം ആർക്കും തോന്നില്ല. പാർലമെന്റിലെ പ്രകടനത്തിന്റെ കണക്ക് വെച്ച് ഏറ്റവും മോശം പ്രകടനം പാർലമെന്റിൽ കാഴ്ചവെച്ച MP-മാരിൽ ഒരാളാണ് RAHUL GANDHI.
വെറും 51% മാത്രമാണ് രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റിലെ ഹാജർ നില. ഒരു ദേശീയ നേതാവാണെന്നിരിക്കെ, WAYANAD പോലെ ഒരു മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഒരു നേതാവാണെന്നിരിക്കെ പോലും പാർലമെന്റിൽ കൃത്യമായി എത്താൻ പോലും സമയം കണ്ടെത്താത്ത ഒരു നേതാവാണ് RAHUL GANDHI. പാർലമെന്റിൽ RAHUL GANDHI പങ്കെടുത്തത് വെറും 8 ചർച്ചകളിൽ മാത്രമാണ്. ഈ വിഷയത്തിലെ സംസ്ഥാന ശരാശരി 78 ചർച്ചകളാണെന്നിരിക്കെ RAHUL GANDHI പങ്കെടുത്തത് വെറും 8 ചർച്ചകൾ മാത്രം. പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലും RAHUL GANDHI ചർച്ചകളിൽ പങ്കെടുത്തിട്ടില്ല. അത് CAA ആയിക്കൊള്ളട്ടെ, മുത്തലാഖ് ബില്ലായിക്കൊള്ളട്ടെ, NIA ഭേദഗതി ബില്ലായിക്കൊള്ളട്ടെ, കശ്മീരിന്റെ പ്രത്യേകാധികാരം സംബന്ധിച്ച നിയമമായിക്കൊള്ളട്ടെ, ഒന്നിലും RAHUL GANDHI ഒരു വാക്ക് മിണ്ടിയിട്ടില്ല. ഇനി ചോദ്യങ്ങൾ ചോദിക്കുന്ന കാര്യമെടുത്ത് പരിശോധിക്കാം. സംസ്ഥാന ശരാശരി എന്ന് പറയുന്നത് ചോദ്യങ്ങൾ ചോദിക്കുന്ന കാര്യത്തിൽ 275 ചോദ്യങ്ങളാണ്. RAHUL GANDHI എന്ന പാർലമെന്റിലെ ഗർജിക്കുന്ന സിംഹമെന്ന് കോൺഗ്രസുകാർ അഭിപ്രായപ്പെടുന്ന വ്യക്തി ചോദിച്ച ചോദ്യങ്ങളുടെ എണ്ണം വെറും 99ആണ്. ഒരു പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ല് പോലും രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ 5 വർഷത്തിനിടെ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ രാഹുൽ ഗാന്ധിയിലാണ് മലയാളികൾ മുഴുവൻ പ്രതീക്ഷ വയ്ക്കണമെന്നും ഈ രാഹുൽ ഗാന്ധിയെ കണ്ടുകൊണ്ട് UDFന് മുഴുവൻ വോട്ടും നൽകണമെന്നുമൊക്കെയാണ് UDF നേതാക്കൾ KERALA ത്തിൽ പ്രസംഗിച്ച് നടക്കുന്നത്. എന്തായാലും KERALA ത്തിലെ ജനങ്ങൾ ഇത്തവണ 2019 സംഭവിച്ച തെറ്റ് ആവർത്തിക്കുമെന്നും വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് കൃത്യമായ മറുപടിയാണ് ഡോക്ടർ KT Jaleel നൽകിയത്.